മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
S C I Wandoor Vaniyambalam ലീജിയന്റെ നേതൃത്വത്തിൽ മാട്ടക്കുളത്തെ ആയുർവേദ ഹോസ്പിറ്റലിന് രണ്ട് എയർപോർട്ട് ചെയറുകൾ നൽകി. ഈ വർഷത്തെ സിഗ്നേച്ചർ പ്രൊജക്ടായാണ് ചെയറുകൾ നൽകിയത്. ചടങ്ങിൽ S C I president Suresh doctor Sunil ബാബുവിന് സഹായം കൈമാറി.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ വാണിയമ്പലം ലീജിയൻ്റെ ഈ വർഷത്തെ പ്രൊജക്റ്റിൽ ഉള്ളതാണ് ആയുർവേദ ഹോസ്പിറ്റലിലേക്ക്, വണ്ടൂർ വണ്ടൂരത്തെ ആയുർവേദ ഹോസ്പിറ്റലിലേക്കുള്ള രണ്ട് ചെയർ, പേഷ്യൻസിന് ഇരിക്കാനുള്ള രണ്ട് ചെയറാണ് ഈ വർഷം നമ്മൾ സ്പോൺസർ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റെയിൽവേക്ക് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലേക്ക് സ്പോൺസർ ചെയ്തിരുന്നു. ഈ പ്രാവശ്യം ഇത് നമ്മളെ ഈ വർഷത്തെ ഓരോ പ്രോഗ്രാമുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലീജിയനാണ് വാണിയമ്പലം ലീജിയൻ.
സെക്രട്ടറി ഷൈജു, ട്രഷറർ സനൽ, വിനോദ്, ബിബിൻ, ദേവാനന്ദ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.